അതിസുന്ദരിയായ പെൺകുട്ടി വരനെ തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശൂർ ജില്ലയിലെ ചാലക്കുടി എന്ന സ്ഥലത്തുള്ള ഇരുപത്തി ആറ് വയസ്സായ യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ ഉയരം വരുന്നത് നൂറ്റി അൻപത്തഞ്ച് സെന്റിമീറ്റർ. നല്ല മെലിഞ്ഞ വെളുത്ത സുന്ദരിയായ യുവതിയാണ്. വിദ്യാഭ്യാസം വരുന്നത് B S C, M S C, മതപഠനം ആറാം ക്ലാസ്, ജോലി ഡയറ്റീഷ്യൻ ആൻഡ് ന്യൂട്രീഷനിസ്റ്റ്. അൽഹംദുലില്ലാ, തരക്കേടില്ലാത്ത സാമ്പത്തികവുമുണ്ട്. താല്പര്യമുള്ള ജില്ലകൾ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്. ഇണയുടെ പരമാവധി പ്രായം ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. ക്വാളിഫൈഡായ വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിയുള്ളവരും ദീനീപരമായി ജീവിക്കുന്നവരും മാത്രം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രൊഫൈലിന്റെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നമ്പർ വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ വിവാഹം ആലോചിക്കുന്നവരിലേക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതുമാണ്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.